എങ്ങനെയുണ്ടായി? ഇഷ്ടായോ?
അപ്പോൾ നമ്മുടെ മുമ്പിൽ narivetta ടീമുണ്ട്. Anuraj Manohar director, Abin Joseph writer, Tipu Shan producer, പിന്നെ ആ, പ്രശാന്ത് ഏട്ടൻ, സുരാജ് ഏട്ടൻ, നമ്മുടെ ആ, പ്രണവ്, ഇവരെല്ലാരും ഉണ്ട്. പടം ഇഷ്ടമായ?
അടിപൊളി അടിപൊളി.
പണ്ട് എന്താ പറയുള്ളത്?
അല്ല, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങൾ കണ്ടത് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് ഡിസ്കസ് ചെയ്യാം, ഷെയർ ചെയ്യാം. ആൾ- കൂടുതൽ ആൾക്കാരിലേക്ക് സിനിമ എത്തണം എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സഹായിക്കുക. ചേട്ടാ, ഓക്കെ അല്ലേ? ചേട്ടാ, ആദ്യമായിട്ട് കാണാം.
അതെ, ഞാൻ ഇന്ന് ആദ്യമായിട്ട് കണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഓക്കെ, thank you. അപ്പൊ ഇഷ്ടമായെങ്കിൽ എല്ലാവരോടും പറയും. ശരി, thank you.
ചേട്ടാ, പടം ഇഷ്ടപ്പെട്ടോ?
പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ.
ആ.
Thank you. അവിടെയും കൂടെ പറയും.
ചോദിച്ചിട്ട് പോയിട്ട് വരാം.
ശരി ശരി. ഇത് വെച്ചിട്ട് ആരറിയാൻ? ശരി. അപ്പൊ എല്ലാവരോടും പറയണം. രാജ, എല്ലാരും കരയിച്ചല്ലോ നീ.
എങ്ങനെയുണ്ടായിരുന്നു പടം? പടം എങ്ങനെയുണ്ടായി? ആ.
അഞ്ചു ലക്ഷം.
ചേട്ടാ, കണ്ട എല്ലാരും ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഇറങ്ങി വരുന്നതാണ് ഇപ്പൊ പറയുന്നത്.
നല്ല അഭിനയം. അതെ, വളരെ സന്തോഷം.
എങ്ങനെ ഉണ്ടായിരുന്നു?
കാരണം ആ, എല്ലാ ഓഡിയൻസിനോടൊപ്പം ഇരുന്ന് കാണാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. കാരണം ഇതിനു മുമ്പ് ഗംഭീര അഭിപ്രായങ്ങളൊക്കെ വന്നു, പക്ഷെ ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു. ഇന്ന് ഓഡിയൻസിനോടൊപ്പം ഇരുന്ന് കാണാൻ സാധിച്ചു. അവരുടെ മനസ്സിൽ തൊട്ട ഒരു സിനിമയാണ്, എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ തൊട്ട ഒരു സിനിമയാണ്, അവരുടെ ഹൃദയത്തിൽ തൊട്ടൊരു സിനിമയാണ്. ഭയങ്കര സന്തോഷം. ഇതിൽ നമ്മുടെ ആ, അനുരാജ് മനോഹറിൻ്റെ മനോഹരമായ സിനിമയിൽ എനിക്കും ഭാഗവാക്കാകാൻ കഴിഞ്ഞു. Thank you, thank you, thank you very much. ശരി, എല്ലാവരോടും കാണാത്തവരെല്ലാവരും narivetta പോയി തിയേറ്ററിൽ ചെന്ന് കാണുക. നല്ല റെസ്പോൺസാണ്. എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ തൊടുന്ന ഒരു സിനിമയാണ്, കാണുക.
ഈ മാസം രണ്ട് ഹിറ്റാണ് പടക്കളും.
രണ്ട് ഹിറ്റ്, പടക്കളവും ഹിറ്റാണ്, narivetta ഹിറ്റാണ്.
ആ
അങ്ങനെ ഈ വർഷം മൊത്തത്തിൽ ഹിറ്റടിക്കാൻ സാധിച്ചു.
മൊത്തത്തിൽ ഹിറ്റ്.
ഒരുപാട് സന്തോഷം.
സുരേട്ടൻ ലക്കി ചാമെന്നൊക്കെ പറയണല്ലേ ആൾക്കാര്? സുരേട്ടനുള്ള പടങ്ങളൊക്കെ ഹിറ്റ് അടിക്കുന്നുണ്ട്.
ആ, ഇനിയും വരുന്നുണ്ട്.
തിയേറ്റർ കിങ്ങാണ്.
തിയേറ്റർ കിങ്.
അത് നീ കൊടുത്താ, നീ കൊടുത്തേ.
ആ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.